സോഷ്യൽ മീഡിയ കത്തിക്കാൻ വേണ്ടി ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ ഒഫീഷ്യൽ ടീസർ വരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴാം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസർ ഇതാ വരാൻ പോവുകയാണ്. എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസർ ഇന്ന് രാത്രി കൃത്യം ഏഴ് ഏഴിനായിരിക്കും റിലീസിനെത്തുക. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനായി കാത്തിരിക്കുന്നത്? കമൻറ്റ് ചെയ്യൂ. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.